എനിക്ക് വയ്യ, എന്തെങ്കിലും കഴിച്ചിട്ട് മരിച്ചാലോ എന്ന് വരെ ചിന്തിച്ചു പോവുകയാണ്. പക്ഷെ ഇത്രയും കടക്കണിയിൽ നിങ്ങൾ നിർത്തിയിട്ട് അതിനും ഒരു സമാധാനവുമില്ല.
മക്കളൊക്കെ പഠിക്കല്ലേ, അവനെ ഒരു വഴിക്ക് എത്തിക്കണ്ടേ? അവന്റെ ജീവിതം ഇനിയും ബാക്കി കിടക്കണം. ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഒരു കടയിട്ടത്. അതാണെങ്കിലോ ഭയങ്കര നഷ്ടത്തിലുമായി. ഇനിയിപ്പോ കടനിൽ ലോൺ അടയ്ക്കണ്ടേ? ആ ലോൺ അടയ്ക്കാൻ എന്ത് ചെയ്യും? വീട് പണിയാണെങ്കിൽ പകുതിക്ക് വെച്ച് അതാ നിൽക്കണം. എവിടെയാണ് നമുക്ക് പഴച്ചത്? 2 മാസം ആദ്യം കടയിട്ടപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇനിയിപ്പോ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ എന്താണ് ഒരു വഴി? ആ ഷുക്കൂറെ, ഞാൻ നിന്നെ വിളിച്ചതേ, ഡാ ഞാനിവിടെ ഒരേ പ്രശ്നത്തിലാണ്ടാ. ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുവാടാ, അത്രയും പ്രശ്നത്തിലാണ്. ഡാ നിനക്കൊന്ന് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? ഡാ ഒരു വിസ ശരിയാക്കി തരാ. നീ വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടുവോടാ. അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരെ ആത്മഹത്യ ചെയ്തു എന്ന് നീ പിന്നെ വാർത്തയിൽ കേൾക്കേണ്ടി വരും.
ഞാൻ ശരിയാക്കാൻ നോക്കടാ, നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നിന്നെ വിളിക്കാം.
ആ ശരിയടാ, ആ ശരിയടാ. ആ
നിങ്ങൾ ഗൾഫിൽ പോയേ? നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ലല്ലോ ഗൾഫിൽ പോണത്. പിന്നെ നിങ്ങൾ അങ്ങനെ അവിടെ പോയി നിൽക്കും?
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ എന്തായാലും പോകാൻ പോവാണ്, വേറെ ഒരു വഴിയും ഇല്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, കടങ്ങളൊക്കെ തീരണ വരെ മാത്രം അവിടെ നിന്നാ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരി, അവിടെ നിൽക്കണ്ട. എനിക്ക് നിങ്ങളില്ലാണ്ട് പറ്റില്ല.
ആ എന്റെ മനസ്സിലും അത്ര തന്നെ ഉള്ളൂ. ഇവിടുത്തെ കടങ്ങളൊക്കെ ഒന്ന് തീരുന്നവരെ മാത്രം തന്നെ ഞാൻ അവിടെ നിൽക്കുള്ളൂ. എനിക്ക് നിന്നെയും മക്കളെയും കാണാണ്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് മകളിലൊന്ന് കെട്ടിച്ച് വിടണം, പിന്നെ വീട് പണി പകുതിക്ക് നിൽക്കില്ലേ, അതും ഒന്ന് കംപ്ലീറ്റ് ആക്കണം. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരും. ഞാൻ അവിടെ ഒന്നും നിൽക്കൂല. എനിക്ക് നിന്നെയും മക്കളെയും കാണാണ്ടിരിക്കാൻ പറ്റില്ല.
നീ ഇങ്ങനെ വിഷമിച്ചാൽ എങ്ങനെയാണ് കാര്യങ്ങൾ? എനിക്ക് പോകാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, വേറെ വഴിയില്ലാത്തതുകൊണ്ടല്ലേ.
മക്കളെ, എന്നാ ഉപ്പ ഇറങ്ങട്ടെ.
എന്താ മോളെ നീ ഇങ്ങനെ വിഷമിച്ച എങ്ങനെയാണ്? നമുക്ക് രക്ഷപ്പെടണ്ടേ ഇതിൽ നിന്ന്? നീയും കരയാണ്.
മക്കള് വിഷമിക്കരുത്. ഉമ്മ പറയണത് കേട്ട് നടക്കണട്ടാ. ഉപ്പ നാട്ടിലില്ലാന്ന് പറഞ്ഞിട്ട് പഠിക്കാണ്ട് നടക്കണ്ട, നന്നായി പഠിക്കണം, മനസ്സിലാവണ്ട. ഉപ്പാക്ക് ലീവ് കിട്ടും, ഉപ്പ അപ്പ വരും. നസിയെ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
നീ കുട്ടികളെ ഒന്ന് സമാധാനിപ്പിക്ക്, നീ ഇങ്ങനെ വിഷമിച്ചാലോ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. നോക്കി, മകൾക്കൊരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്. നല്ല തറവാട്ടുകാരും സാമ്പത്തികം കുഴപ്പമില്ല, ചെക്കനും കാണാൻ തരക്കേടില്ല. നമുക്ക് എന്തായാലും ഇത് നടത്തണം. ഈ ഞായറാഴ്ച അവരൊക്കെ കൂടി കാണാൻ വരാന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ തന്നെ. ആ
പിന്നെ നിങ്ങൾ അയക്കുന്ന പൈസ ഒന്നും പോരാട്ടോളേ, കുറച്ചും കൂടി കൂടുതലായിരിക്കും. എന്തെല്ലാം ചെലവുകളാണ് ഇവിടെ. ഒന്നിനും തികയണില്ല.
അവനെവിടെ? മുജീബ് എവിടെ? ക്ലാസ്സിൽ പോയാ?
ആ അതാ അവൻ പോകാൻ പോണു.
ഉമ്മാ, ഞാൻ പോണു, എനിക്കൊരു 5000 റുപ്യ വേണം.
ആ ഇപ്പൊ തരാം, ഉപ്പാൻ്റെ അടുത്ത് സംസാരിച്ച് കഴിയട്ടെ, എന്നിട്ട് തരാം, അവിടെ നിക്ക്.
എന്തിനാണ് അവനിക്ക് 5000 റുപ്യ?
ഡാ, നിനക്ക് എന്തിനാ 5000 റുപ്യെന്ന് ഇപ്പൊ ചോദിക്കണു?
ഇന്ന് ഞാൻ എന്റെ കൂട്ടുകാർക്ക് ട്രീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഏറ്റതാണ്, അത് കൊടുക്കണം, അതിനാണ് 5000 റുപ്യ.
ആ അവൻ പറഞ്ഞത് കേട്ടില്ലേ, അവന്റെ കൂട്ടുകാർക്ക് എന്തോ ട്രീറ്റ് കൊടുക്കാനാണത്രേ.
നിങ്ങൾ എന്താ അവിടെ കാണിക്കുന്നത്? നിങ്ങൾക്ക് പൈസക്ക് ഒരു വിലയുമില്ലേ? ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഇവിടുന്ന് പൈസ അങ്ങോട്ട് അയക്കുന്നത്? ഓവർ ഡ്യൂട്ടി നോക്കിയിട്ട് രാവും പകലും ഉറക്കം ഒഴിച്ചിട്ടും വയറ് മുറുക്കി കെട്ടിയിട്ട് പണി ചെയ്തിട്ടുമാണ് ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് അയക്കണത്.
പൈസ ചെലവാക്കുമ്പോൾ ഇത്തിരി ശ്രദ്ധിക്കട്ടെ നസിയെ. നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, ഞാൻ എന്തിനാ ഇവിടെ വന്നതെന്നൊക്കെ.
ഉമ്മ സമയമായി ഉമ്മ.
നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത് മക്കൾക്ക് വേണ്ടി തന്നെയല്ലേ, അതിനിങ്ങനെ കണക്ക് പറയാണ്. അവൻ ഏറ്റതല്ലേ കൊടുക്കാന്ന് പറഞ്ഞിട്ട്, അപ്പൊ കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? നിക്കടാ, ഞാൻ അടുത്ത് തരാം. ഇവർക്ക് പൈസന്റെ ആവശ്യം വന്നതിന് പിന്നെ ഇവർ ആരുടെ അടുത്ത് ചോദിക്കുക? നിങ്ങൾ പിന്നെ എന്തിനാ അവിടെ പോയിട്ട് സമ്പാദിക്കുന്നത്? കൊടുക്കാണ്ടിരിക്കുന്ന മോശമല്ലേ? ഇന്നാണെങ്കിൽ ട്രീറ്റ് കൊടുക്കാന്നും പറഞ്ഞതല്ലേ. എന്നാടാ പൈസ പിന്നെ എന്തിനാണ്? ആവശ്യത്തിന് ചെലവാക്കാനല്ലേ?
ആ ഫോൺ കാട്ടുമ്മ. കണ്ടാ, ഉമ്മാക്ക് മാത്രം തന്നെ എന്നെ കൊണ്ട് സ്നേഹമുള്ളൂ, ഉപ്പാക്ക് എന്നെ കൊണ്ട് സ്നേഹമേ ഇല്ല. ഉമ്മാനെ കണ്ട് പഠിക്കുപ്പാ. എന്നാ
ഹലോ, അതാ വച്ചാ. നോക്കിന്ന് നമ്മുടെ മകളുടെ കല്യാണം ഉറപ്പിച്ചിട്ടോളേ. ഇനി ആകെ 3 മാസം തന്നെ ഉള്ളൂ കല്യാണത്തിന്.
തന്നെ അൽഹംദുലില്ലാ. ഞാൻ ലീവ് കിട്ടുമോ നോക്കട്ടെ, ഞാൻ വരാം.
നിങ്ങളൊന്നും വരണ്ട, നിങ്ങൾ വന്നില്ലെങ്കിലും കല്യാണം നടക്കും. ഇവിടെ ഇപ്പൊ ആവശ്യമായി പൈസയാണ്. വെറുതെ ആരുണ്ടെങ്കിലും കടം വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ആ 2 മാസം കൂടി അവിടെ പണി ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസ കിട്ടില്ലേ? ആ എന്നിട്ട് ആ പൈസ കൂടെ അയക്കി.
എന്റെ മകളുടെ കല്യാണം കാണാൻ എനിക്കും ഇല്ലേ ആഗ്രഹം.
അതിനിപ്പോ നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നുണ്ടോ? നിങ്ങൾക്ക് കല്യാണം കാണണം അത്രയല്ലേ ഉള്ളൂ. അതിന് വീഡിയോ കോൾ ചെയ്യാലോ. പോരാ അതിന് കല്യാണത്തിന് വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ലീവിന് വരുമ്പോ കാണുകയും ചെയ്യാലോ. അതുപോലെ അല്ല പറ്റുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് വരുമ്പോ ഞാൻ കൊടുത്തു വിടുകയും ചെയ്യാം. ഇനിയിപ്പോ ആ കാരണവും പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
ആ ശരി.
അവള് പറയണേലും കാര്യമുണ്ട്. ലീവാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ആ പൈസ കിട്ടില്ലല്ലോ. കല്യാണത്തിനൊക്കെ ഒരുപാട് ചിലവുള്ളതല്ലേ. നീ അതെടുത്ത് കഴിക്ക്. ആ കഴിക്കാം.
അല്ല നാസറേ, നിന്റെ കടബാധ്യതകളൊക്കെ തീർന്നില്ലേ? മകളിനെയും കല്യാണം കഴിച്ചു കൊടുത്തു, മകന്റെ പഠിത്തവും കഴിഞ്ഞു. ഇനിയിപ്പോ നീ എന്തിനാ ഇവിടെ കടന്ന് കഷ്ടപ്പെടുന്നത്? നാട്ടിൽ പോയിട്ട് അടിച്ചു പൊളിച്ച് ജീവിച്ചൂടെ? ആ ഞാനും അത് ചിന്തിക്കാറുണ്ട് ഷുക്കൂറെ. പക്ഷെ ലീവിന് നാട്ടിലേക്ക് പോവുകയാണെന്ന് ഭാര്യനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആവശ്യങ്ങളും അവളിങ്ങനെ പറയും. പിന്നെ അതൊക്കെ കേൾക്കുമ്പോൾ പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കുകയാണ്. പക്ഷെ ഇനി നോക്കിയിട്ട് കാര്യമില്ല, എന്തായാലും പോകാൻ പോവാണ്. മതി ഇവിടുത്തെ ജീവിതം. നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും കച്ചവടം ചെയ്യണം, അതാണ് നല്ലത്. ഇവിടെ നമുക്ക് ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം തരാൻ ആരുമില്ല. നല്ലത് അതാണ്.
വീട്ടിലുള്ളവരുടെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ തീർത്തിട്ട് പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാവശ്യം കഴിഞ്ഞാൽ വേറൊരാവശ്യങ്ങളുണ്ടാവും അവർക്ക്. അത് നോക്കിയിട്ടൊന്നും കാര്യമില്ല. നീ എന്തായാലും പോകാൻ നോക്ക്.
എന്റെ തീരുമാനം അത് തന്നെ.
അതാ എന്താ നിങ്ങൾ പറയാണ്ട് വന്നിരിക്കണത്?
ഞാനിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയുമ്പോ നീ ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കും ഞാനിങ്ങോട്ട് വരാണ്ടിരിക്കാനായിട്ട്. അപ്പൊ അതിനേക്കാളും നല്ലതല്ലേ നിന്റെ അടുത്ത് പറയാണ്ട് ഞാൻ വരുന്നത്. ആ, അതുകൊണ്ടാണ് പറയാണ്ട് വന്നത്.
ശരി വരി.
ഉപ്പ, ഞാൻ പറഞ്ഞ ലാപ്ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ടോ? ആ പെട്ടിയിലുണ്ട്, എടുത്തോ. നീ വലുതായല്ലോ. ഷഹാൻ എവിടെ?
അവളവിടെ ഭർത്താവിന്റെ വീട്ടിലാണേ.
ആ, കുറച്ച് കുടിക്കാൻ വെള്ളം കൊണ്ടാ.
ആ, ഇപ്പൊ എടുക്കാം. എന്നാ നിങ്ങൾ പോണത് ഗൾഫിക്ക്? വന്നിട്ട് ഇപ്പൊ 2 മാസം കഴിഞ്ഞല്ലോ. പോണതിന്റെ ഒരാഴ്ച മുമ്പ് പറയാനിട്ടോളി, അച്ചാറൊക്കെ ഉണ്ടാക്കി തരാം കൊണ്ടുപോകാൻ.
ഇനി ഞാൻ പോണില്ല, ഇവിടെ തന്നെ എന്തെങ്കിലും ചെയ്യണം.
എന്താ നിങ്ങൾ പറയണ്, പോണില്ല എന്നാ? അതിന് നിങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടോ ഇവിടെ എന്തെങ്കിലും ചെയ്യാ വെച്ചാ?
ഞാൻ ജോലി വേണ്ടാന്ന് വെച്ചപ്പോഴേ കമ്പനിയിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ കിട്ടും. പിന്നെ നിന്റെ അടുത്തും കാണുമല്ലോ കുറച്ച് പൈസ ഞാൻ അയച്ചതിന്റെ ബാക്കി എല്ലാം കൂടി മതിയാവും. ഇവിടെ തന്നെ എന്തെങ്കിലും ചെയ്തിട്ടേ ജീവിക്കാം.
എന്റെ കയ്യിലൊന്നുമില്ല, എന്റെ കയ്യിലുള്ളതൊക്കെ തീർന്നു.
എന്ത്? ഞാൻ ഇത്രയും വർഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയൊക്കെ തീർന്നു നിന്നാ?
ഇവിടെ എന്താ ചെലവുകളില്ലേ? വെറുതെ നിങ്ങൾ അതും ഇതും പറയണ്ടേ, പോവാൻ നോക്കി. നിങ്ങൾ ഇവിടെ ഉള്ള പൈസ കൊണ്ട് എന്തെങ്കിലും ചെയ്താൽ തന്നെ അവിടെ സമ്പാദിക്കുന്ന പോലെ കിട്ടും ഇവിടെ. ഇത്രയും കാലം നിങ്ങൾ അവിടെ ജോലി ചെയ്തുകൊണ്ടല്ലേ നമ്മളിവിടെ കഷ്ടപ്പാടില്ലാണ്ട് ജീവിച്ചു പോയത്. ദാ വീട് പുതുക്കി കിട്ടി, പിന്നെ അവളുടെ കല്യാണം നടന്നു, അവന്റെ പഠിത്തങ്ങൾ കഴിഞ്ഞു. ഇതൊക്കെ നിങ്ങൾ അവിടെ കഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ.
അത് മാത്രം ഇനി ഞാൻ ജീവിതകാലം മുഴുവൻ അവിടെ കഷ്ടപ്പെടുന്നതാണ്. എനിക്കിത്തിരി നാട്ടിൽ വന്നിട്ട് സമാധാനത്തിൽ ജീവിക്കണ്ട ഇവിടെ.
എന്താണ് ഇവിടെ ബഹളം?
എന്താ ആ നിങ്ങൾ കേട്ടോ ഉപ്പ പറഞ്ഞത്? ഉപ്പ ഇനി ഗൾഫിലേക്ക് പോണില്ല അത്രേ.
എന്ത്? ഉപ്പ ഇനി പോണില്ല എന്നാ? അതങ്ങനെ ശരിയാവുക? എനിക്കെന്റെ ബുള്ളറ്റ് മാറ്റിയിട്ട് കാർ വാങ്ങണം.
എനിക്കൊരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് വേണം. ഉപ്പ പോയിട്ട് വേണം ഞാൻ ഉപ്പനെ കൊണ്ട് പറയണം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അവിടെ ചെറിയ ഫ്രിഡ്ജാണ്, അതിലൊന്നും കൊള്ളുന്നില്ല സാധനങ്ങള്. അപ്പൊ ഉപ്പ പോയിട്ട് വേണം അത് വാങ്ങാൻ പറയണം പറഞ്ഞിട്ട് ഞാൻ നിൽക്കണ്.
എനിക്കെന്തായാലും കാറ് വേണം. എത്ര കാലമാണ് ഞാൻ ഈ ബുള്ളറ്റും കൊണ്ട് ഓട്ടിച്ച് നടക്കുക? എന്റെ ഫ്രണ്ട്സിനൊക്കെ കാറുണ്ട്, എനിക്ക് മാത്രം തന്നെ ഇല്ലാത്തുള്ളൂ.
കേട്ടില്ലേ നിങ്ങൾ മക്കൾ പറഞ്ഞത്? മക്കൾക്കും ആഗ്രഹം നിങ്ങൾ ഗൾഫിൽ പോണത് തന്നെയാണ്. ഇവിടെ നിങ്ങൾ നിന്നാലേ ഞങ്ങൾക്ക് കുടുംബക്കാരുടെ ഇടയിൽ ഒരു വിലയും ഉണ്ടാവില്ല.
എത്രയും പെട്ടെന്ന് പോവാൻ നോക്കി.
നിങ്ങൾ കുറച്ചു കാലം കൂടി പോയി നിൽക്കി, അപ്പൊ തന്നെ എല്ലാം നമുക്ക് ആകുമല്ലോ. എന്നിട്ട് വന്നിട്ട് ഇവിടെ വേണമെങ്കിൽ എന്താ വെച്ചാ ചെയ്യാ.
ആ, നിങ്ങൾ പോവാണ്?
ആ, ഞാൻ പോവാണ്.
ആ, അതാണ് നല്ലതേ. അല്ലാണ്ട് ഇവിടെ നിന്നിട്ട് ഒന്നും ആവില്ല. അവിടെ പോണത് തന്നെയാണ് നല്ലത്.
ഉപ്പ പോവുകയാണ് തോന്നുന്നുണ്ടല്ലോ, പോയി നോക്കട്ടെ.
ഉപ്പ, ഉപ്പ പോവാണ്. പോയിട്ട് എന്റെ കാറിന്റെ കാര്യം മറക്കണ്ട.
ഉപ്പ, എന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് അതൊക്കെ ഉപ്പ വാങ്ങിച്ചു തരും, നീ പേടിക്കണ്ട. ഉപ്പ അതിനു വേണ്ടി തന്നെയല്ലേ പോണത്.
ഞാൻ പോണതേ ദുബായിക്കല്ല.
പിന്നെ നിങ്ങൾ എവിടേക്കാ പോണത്?
ഞാൻ എന്റെ ചങ്ങാതിന്റെ കൂടെ ടൂർ പോകാൻ പോവാണ്. ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ആ, പിന്നെ ഞാൻ വരുമ്പോഴേ നിന്നെ ഇവിടെ കാണാൻ പാടില്ല. നിന്നെ കെട്ടിച്ചു വിട്ടതല്ലേ, നീ പോയിട്ട് ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്ക്.
ഉമ്മ.
ആ, പിന്നെ നിന്നെ ഞാനേ ലക്ഷങ്ങൾ മുടക്കി പഠിപ്പിച്ചതാണ്. ആ പഠിപ്പിനുള്ള ജോലി വല്ലതേ അന്വേഷിച്ച് കണ്ടുപിടിക്കും ഞാൻ വരുമ്പോഴേക്കും.
നിങ്ങൾ എന്താ പറയുന്നത് മക്കളുടെ അടുത്ത്?
ആ, നിന്റെ കാര്യം ഞാൻ പറയാൻ പറ്റൂ. നിനക്ക് നല്ലൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. ഹംസക്കാന്റെ സൂപ്പർ മാർക്കറ്റ് ഇല്ലേ, അവിടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണ ഒരു ഒഴിവുണ്ട്. അതിലേക്ക് നിന്നെയും പറഞ്ഞ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നാളെ മുതൽ നീയും പോയിക്കോ. ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നതിന്റെ വിലയെ നിങ്ങളും കൂടി അറിയണം. അത് അറിയിക്കാണ്ട് വളർത്തിയതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ ടൂർ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ, ഈ വീട് ഞാൻ വെക്കും. പിന്നെ ഞാൻ എന്റെ വഴി നോക്കി പോകും. മനസ്സിലാകണ്ട? ഞാൻ മുമ്പ് സ്നേഹിച്ച എന്റെ കുടുംബമല്ല ഇപ്പൊ എന്റെ മുമ്പിലുള്ളത്. നിങ്ങൾക്കൊക്കെ പൈസ മതി, ഉപ്പാനോടുള്ള സ്നേഹം ആർക്കും ഇല്ല. അപ്പൊ ശരി എന്നാ.